നടിയെ ആക്രമിച്ചതിന് പിന്നിൽ പ്രമുഖ നടൻ ദിലീപിന് പങ്കുണ്ടെന്ന Pulsar Suni Kakkanad ജയിലിലെ സഹതടവുകാരോടും സന്ദർശകരോടും തുറന്നു പറയുന്നതായി വെളിപ്പെടുത്തൽ. 14 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ എറണാകുളം സ്വദേശിയാണ് മറുനാടൻ മലയാളിയോട് ജയിലിലെ സംഭവങ്ങൾ തുറന്നു പറഞ്ഞത്. ദിലീപിന് പങ്കുണ്ടെന്ന കാര്യം സുനി സംശയരഹിതമായി തന്നെ പറയുന്നുവെന്നാണ് ഈ തടവുകാരൻ പറയുന്നത്. ആദ്യഘട്ടത്തിൽ പോലീസിനോടോ മറ്റു തടവുകാരോടോ അധികം സംസാരിക്കാതിരുന്ന സുനി ഇപ്പോൾ ആര് ചോദിച്ചാലും കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടെന്നും ഇയാൾ പറയുന്നു. കാക്കനാട് ജയിലിലെ സി ബ്ലോക്കിലെ 1-ാം നമ്പർ സെല്ലിൽ കഴിയുന്ന സുനി നടിയെ ആക്രമിച്ചത് ദിലീപിന്റെ അറിവോടെയുള്ള കൊട്ടേഷനായിരുന്നുവെന്നാണ് ഏവരോടും തുറന്നു പറയുന്നത്. എന്നാൽ പിടിക്കപ്പെട്ടപ്പോൾ തന്നെ തള്ളിപ്പറയുന്നത് പൊറുക്കാനാവില്ല. അവർക്ക് സർക്കാരിൽ സ്വാധീനമുള്ളതിനാൽ താൻ മാത്രം കേസിൽപ്പെടുമെന്നും കൊട്ടേഷൻ തന്നവർ രക്ഷപ്പെടുമെന്നും സുനി സഹതടവുകാരോട് വെളിപ്പെടുത്തുന്നുവെന്നും പുറത്തിറങ്ങിയ എറണാകുളത്തുകാരൻ മറുനാടനോട് പറഞ്ഞു. സി ബ്ലോക്കിൽ ഒന്നാമത്തെ സെല്ലിൽ സുനിയും നിയമവിദ്യാർത്ഥി വിപിൻ ലാലുമാണുള്ളത്. എല്ലാ സെല്ലുകളിലും 3 പേരെ വരെ പാർപ്പിക്കാവുന്നതാണ്. രണ്ടാമത്തെ സെല്ലിലാണ് ജിഷ കേസിലെ പ്രതി അമീറുൾ ഇസ്ലാമും ഐസിസ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായ പ്രതിയെയും പാർപ്പിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ സെല്ലിൽ അസിയും ഹൈടെക് മോഷ്ടാവ് അനീഷുമാണ്. 4ഉം 5ഉം സെല്ലുകളിൽ ചെറിയ കാലത്തേക്ക് റിമാൻഡിൽ കഴിയുന്ന പ്രതികളാണ്. ഇവരിലൊരാളാണ് മറുനാടനുമായി വിവരങ്ങൾ പങ്കുവച്ചത്. എന്നാൽ ഈ വിവരങ്ങൾ ക്യാമറയിൽ പറയാൻ നിർബന്ധിച്ചെങ്കിലും ഇതിന് തയ്യാറായില്ല. Pulsar Suni നടത്തിയ വെളിപ്പെടുത്തലിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ മുൻ തടവുകാരന്റെ വെളിപ്പെടുത്തൽ ഇങ്ങനെ: ആക്രമിക്കപ്പെട്ട നടിയുമായി എന്തോ ഡീൽ ദിലീപിനും നാദിർഷയ്ക്കും മഞ്ജു വാര്യർക്കും ഉണ്ടായിരുന്നു. സ്ഥലമാണോ പണമാണോ എന്നറിയില്ല. എന്തായാലും 22 കോടി രൂപ പണമായോ വസ്തുവായോ നടിയുടെ കൈവശമുണ്ടായിരുന്നു. ഇത് ദിലീപും നാദിർഷയും മറ്റാരുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തരണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ മഞ്ജു വാര്യർക്ക് വെറുതെ കൊടുത്താലും നിങ്ങൾക്ക് തരില്ലെന്ന നിലപാടാണ് ആക്രമിക്കപ്പെട്ട നടി സ്വീകരിച്ചത്. ഇതേ തുടർന്നാണ് തന്റെ പെൺസുഹൃത്ത് വഴി കൊട്ടേഷൻ ലഭിക്കുന്നതെന്നാണ് സുനിൽകുമാർ സി ബ്ലോക്കിലെ മറ്റ് സഹതടവുകാരോട് പറഞ്ഞതെന്നാണ് മറുനാടനോട് ഇയാൾ പറഞ്ഞത്. 5 കോടി രൂപ തരാമെന്ന് പറഞ്ഞാണ് കൊട്ടേഷൻ ഏറ്റെടുത്തത്. പിടിക്കപ്പെട്ടപ്പോൾ 7 കോടി ആവശ്യപ്പെട്ടു. എന്നാൽ പണമൊന്നും തന്നിട്ടില്ല. ദിലീപും നാദിർഷയും തമ്മിൽ വളരെ വർഷക്കാലത്തെ ബന്ധമുണ്ട്. ഇത് സിനിമ സെറ്റുകളിൽ വെച്ചുള്ള ബന്ധം മാത്രമാണ്. സമാനമായ വിവരങ്ങളാണ് സുനിയുടെ സെല്ലിൽ കഴിഞ്ഞ വിപിൻലാലിനോടും ജിൻസിനോടും വിഷ്ണുവിനോടും പറഞ്ഞതെന്നാണ് വിവരങ്ങൾ കൈമാറിയ മുൻ തടവുകാരൻ മറുനാടൻ മലയാളിയോട് വ്യക്തമാക്കിയത്. വിപിൻലാലിനാകും ഏറ്റവും അധികം വിവരങ്ങൾ അറിയുക. എല്ലാം എവിടെ വേണമെങ്കിലും തുറന്നു പറയാൻ സുനി ഇപ്പോൾ തയ്യാറാണ്. താൻ മാത്രം ജീവിതം കളയേണ്ട കാര്യമില്ലെന്ന നിലപാടാണ് സുനിക്കുള്ളത്. കടവന്ത്രയിൽ ബ്യൂട്ടി പാർലറുള്ള Pulsar സുനിയുടെ പെൺസുഹൃത്തിനെ നേരത്തെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഈ പെൺസുഹൃത്ത് വഴിയാണ് കൊട്ടേഷൻ വന്നതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഈ പെൺസുഹൃത്തും കാവ്യമാധവനും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നതായും പോലീസിന് വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് സൂചന. എന്നാൽ ഇക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥനുമായുള്ള സംസാരത്തിൽ സ്ഥിരീകരിക്കാൻ അവർ തയ്യാറായില്ല. കാവ്യമാധവന്റെ സ്വകാര്യ നമ്പറിൽ നിന്ന് ആക്രമണം നടക്കുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസം വരെ ഈ പെൺസുഹൃത്തുമായി 9 കോളുകൾ വിളിച്ചിട്ടുണ്ടെന്നും വിവരമുണ്ട്. ആക്രമണം നടക്കുന്നതിന്റെ അവസാന മാസം 42 കോളുകൾ ഇവർ തമ്മിൽ വിളിച്ചിട്ടുണ്ടെന്നും സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. For latest news, like, share it and subscribe to Stars and News.